18-ാം ലോക്സഭാ അംഗങ്ങൾ ഇന്നലെ സത്യപ്രതിജ്ഞ ചെയ്തു. അതിൽ തന്നെ കോൺഗ്രസിലെ പല എംപിമാരും സത്യപ്രതിജ്ഞ ചെയ്തത് ഇന്ത്യയുടെ ഭരണഘടന ഉയർത്തിപ്പിടിച്ചായിരുന്നു. എന്നാൽ ഇന്ത്യ എന്ന ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ ഇന്നലകളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്കൊരു കറുത്ത അധ്യായം കാണാം. 1975 ജൂൺ 25 മുതൽ 1977 മാർച്ച് 21 വരെയുള്ള അടിയന്തരാവസ്ഥ കാലം, ഭരണഘടന തിരുത്തിയ, മൗലികാവകാശങ്ങൾ ഹാനിക്കപ്പെട്ട, മനുഷ്യാവകാശങ്ങൾ ലംഘിക്കപ്പെട്ട കാലം. എന്നാൽ അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികത്തോട് അടുക്കുന്ന ഈ സാഹചര്യത്തിലാണ് ഇന്ത്യൻ ഭരണഘടന എന്താണെന്ന് കോൺഗ്രസിന് തിരിച്ചറിവുണ്ടാവുന്നത്. 1971-ലെ പൊതു തെരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധിക്കെതിരെ മത്സരിച്ച രാജ്നാരായണൻ അലഹബാദ് ഹൈക്കോടതിയിൽ കൊടുത്ത കേസാണ് ഈ സംഭവങ്ങൾക്ക് എല്ലാ തുടക്കം. ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധി രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി പൊതുസംവിധാനം ദുരുപയോഗം ചെയ്തു എന്നതായിരുന്നു ആ കേസ്. അതോടെ ഇന്ദിരാഗാന്ധിയോട് 6 വർഷത്തേക്ക് പൊതുരംഗത്ത് നിന്ന് മാറി നിൽക്കാൻ കോടതിയുടെ വിധി വരുന്നു. ഈ വിധിക്കെതിരെ ഇന്ദിരാഗാന്ധിയുടെ അപ്പീൽ പരിഗണിച്ച സുപ്രീം കോടതി പ്രധാനമന്ത്രിയായി തൽക്കാലം തുടരാമെന്ന ഇടക്കാല വിധിയും വരുന്നു. ഇന്ദിരാഗാന്ധിക്കെതിരെ രാജ്നാരായണ അടക്കമുള്ള പ്രമുഖ നേതാക്കളുടെ പ്രതിഷേധങ്ങൾ. അതോടെ ഇന്ദിരാഗാന്ധിക്കെതിരെയുള്ള ജനകീയ പ്രക്ഷോഭങ്ങൾ കൊടുമ്പിരി കൊണ്ടു ഇന്ത്യയിൽ. ആ പ്രക്ഷോഭങ്ങൾക്ക് ഇന്ദിരാഗാന്ധി കണ്ട പരിഹാരമായിരുന്നു അടിയന്തരാവസ്ഥ. മകൻ സഞ്ജയ് ഗാന്ധിയുടെ കളിപ്പാവയായി മാറിയ ഇന്ദിരാഗാന്ധിയുടെ ഈ തീരുമാനം മന്ത്രിസഭയിലെ പല അംഗങ്ങളും അറിഞ്ഞത് പിന്നീടായിരുന്നു. മാധ്യമങ്ങൾക്കും വിലക്ക്, സർക്കാരിന് സ്തുതി പാടുന്ന മാധ്യമങ്ങൾക്ക് മാത്രം സ്വാതന്ത്ര്യവും, രാഷ്ട്രീയ എതിരാളികളെ തടവിലാക്കി അവർക്ക് ക്രൂരമർദ്ദനവും. ജയപ്രകാശ് നാരായണൻ, മൊറാർജി ദേശായി, അടൽ ബിഹാരി വാജ്പേയി, ചരൺ സിംഗ്, രാജ്നാരായണൻ തുടങ്ങിയ പ്രതിപക്ഷ നേതാക്കളെല്ലാം ഉടൻ അറസ്റ്റ് ചെയ്യപ്പെട്ടു. അവർക്കെല്ലാം ക്രൂരമർദ്ദനവും. വിവിധ പ്രതിപക്ഷ പാർട്ടികളും RSS അടക്കമുള്ള സംഘടനകളും അന്ന് നിരോധിക്കപ്പെട്ടു. പല രാഷ്ട്രീയ നേതാക്കൾക്കും ക്രൂരമർദ്ദനവും. ഈ കാലഘട്ടത്തിലാണ് കേരളത്തിലേറെ വിവാദമായ കെ കരുണാകരന് രാജിവെക്കേണ്ടി വന്ന രാജൻ കേസ് ഉണ്ടാകുന്നത്. പിന്നീട് 1977-ൽ പുറത്തു വന്ന IB റിപ്പോർട്ടാണ് അടിയന്തരാവസ്ഥ പിൻവലിക്കാനുള്ള പ്രധാന കാരണം. ഈ റിപ്പോർട്ട് ഇപ്രകാരമായിരുന്നു: രാജ്യത്തൊട്ടാകെ ഇന്ദിരാഗാന്ധിയുടെ ഭരണം ജനപ്രിയമാണ്, അതുകൊണ്ട് തന്നെ ഈ അവസരത്തിൽ തെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ വീണ്ടും ഭരണത്തിലേറാം എന്നതായിരുന്നു ആ റിപ്പോർട്ട്. അതോടെ ഇന്ദിരാഗാന്ധി ജനതാ പാർട്ടിയെയും ജയപ്രകാശ് നാരായണ, മൊറാർജി ദേശായി തുടങ്ങിയ രാഷ്ട്രീയ നേതാക്കളെല്ലാം ജയിലിൽ നിന്ന് വിമുക്തരാക്കുന്നു, ഒരു തെരഞ്ഞെടുപ്പിന് ആഹ്വാനം ചെയ്യുന്നു. പിന്നീട് പ്രതിപക്ഷ പാർട്ടികളെല്ലാം ഒരു കുടക്കീഴിൽ അണിനിരന്നപ്പോൾ ഇന്ദിരാഗാന്ധിക്കും സഞ്ജയ് ഗാന്ധി അടക്കമുള്ള പ്രമുഖ നേതാക്കളെല്ലാം ആ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു. ആ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് നേടാനായത് 153 സീറ്റുകൾ മാത്രമായിരുന്നു. അമിത ആത്മവിശ്വാസത്തോടെ തെരഞ്ഞെടുപ്പിനെ നേരിട്ട ഇന്ദിരാഗാന്ധിയെ വീട്ടിലിരുത്തി അന്നത്തെ ജനം. അതോടെ മൊറാർജി ദേശായി ഇന്ത്യയുടെ ആദ്യ കോൺഗ്രസ് ഇതര പ്രധാനമന്ത്രിയായി. 21 മാസത്തോളം ഇന്ത്യയുടെ ഭരണഘടനയോട് മുഖം തിരിച്ച് പ്രവർത്തിച്ചിരുന്നവർ, മനുഷ്യാവകാശങ്ങൾ കാറ്റിപ്പറത്തിയവർ, മൗലികാവകാശങ്ങൾ ഇല്ലാതാക്കിയവർ ഇന്ന് ഭരണഘടന ഉയർത്തിപ്പിടിച്ച് സത്യപ്രതിജ്ഞ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ പേരാണ് ജനാധിപത്യം. Seed news, Kozhikode.